Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പറഞ്ഞാൽ നമ്മളൊരു മീനെ വാങ്ങും. ഏതാ മീനൊന്നും പറയില്ല, ഗസ് ചെയ്യേണ്ടവർ കമൻറ്റ് ചെയ്തോ. നമ്മളപ്പോൾ ഇവിടെ വന്നിട്ടായിരിക്കും മീനെ റിവീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, നമ്മളപ്പോൾ എത്തിട്ടോ നമ്മളെ പെറ്റ് ഷോപ്പിൽ. അപ്പോൾ നമുക്ക് നേരെ പെറ്റ് ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് പോവാം. ഗൈസ്, നമ്മളപ്പോൾ നമ്മുടെ മീനിനെ വാങ്ങിയിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയി നമുക്കിതിനെ റിവീൽ ചെയ്യാം. വാ ഗൈസ്, അപ്പോൾ നമ്മുടെ മീനിടാനുള്ള ടാങ്കൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നമ്മളെ മീനെ ഏതാ കാണിച്ചത് ഗൈസ്? ഇതാണ് ഗൈസ് നമ്മുടെ മീൻ. ഓസ്കാറാണ് ഗൈസ് നമ്മുടെ മീൻ. നല്ല ബേബി ഓസ്കാറുകൾ ഗൈസ്. അപ്പോൾ നമ്മളപ്പോൾ നമ്മുടെ മീനെ എടുക്കുക ഗൈസ്. നല്ല ഗൈസ്, നല്ല ആക്റ്റീവാണ് ഗൈസ്. നമ്മൾ നല്ല ആക്റ്റീവുള്ള രണ്ടാൾക്കാർ നോക്കി മേടിച്ചതാണ്. നമ്മളപ്പോൾ അടുത്ത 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 ഗൈസ്, അടുത്ത ഗൈസ്. വാവ് ഗൈസ്, നമ്മൾ മേടിച്ച രണ്ടും ആൽബിനോ ആണ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഓസ്കാർ കുട്ടന്മാർ നമ്മൾ ഇതാണ് കേട്ടോ. റിലീസിങ് അവർ ഓസ്കാർ കുട്ടന്മാർ their new tank guys. Wow guys, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം പാറു?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
അപ്പോൾ നമ്മൾ ഓസ്കാറിനെ വാങ്ങിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ കുറച്ചും കൂടി ഒരു അടിപൊളി ഫിഷിനെയാണ് വാങ്ങാൻ. അതിന് നിങ്ങളുടെ സപ്പോർട്ടും ഞങ്ങൾക്ക് ആവശ്യമാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ നിങ്ങൾ ചെയ്തോ, ഞങ്ങൾക്ക് വരുന്നത് ഞങ്ങളും ചെയ്യും. നിങ്ങൾക്ക് വേണ്ട ഫിഷിനെ ഞങ്ങൾ വാങ്ങുന്നതാണ്. കമൻറ്റ് ചെയ്യുക. ബൈ.